പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. വിശുദ്ധ ദിവസത്തിലെ സന്ധ്യയിലേക്ക് കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിനോട് ചേർന്ന് നമ്മൾ സമീപിക്കുമ്പോൾ യോഹന്നാൻ മാംദാനയുടെ ജനന ദിവസം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എത്രമാത്രം സ്ഥാനമാണ് അതിനുള്ളത് എന്ന് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ ശബ്ദമാണ് യോഹന്നാൻ സ്നാപകൻ. ഈ ശബ്ദത്തെപ്പറ്റി പിതാക്കന്മാർ തങ്ങളുടെ സെദറാ പ്രാർത്ഥനകളിൽ കൃത്യമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഈ ശബ്ദത്തിൻ്റെ പ്രാധാന്യം എന്താണ്? മരുഭൂമിയിലെ ഒരു ശബ്ദം. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ സന്ധ്യയിൽ അല്പസമയം യോഹന്നാൻ സ്നാപകൻ്റെ ശബ്ദത്തെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. ഈ ശബ്ദം യോഹന്നാന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് നമ്മളൊന്നറിഞ്ഞിരുന്നാൽ ആ ഒരു ആത്മീയ സാധ്യത നമുക്കെല്ലാവർക്കും മുതലെടുക്കുവാൻ സാധിക്കും. മാതൃഗർഭം മുതലേ പരിശുദ്ധാത്മാവാകുന്ന ആയുധമണിയുകയും യഥാർത്ഥ നീതിക്ക് വേണ്ടി രാജാക്കന്മാരെ ശാസിക്കുകയും ചെയ്ത യോഹന്നാനെ നീ ഭാഗ്യവാനാകുന്നു. നീതിക്ക് വേണ്ടി രാജാക്കന്മാരെ ശാസിക്കുക എന്ന് പറയുന്നത് അസാമാന്യ ധൈര്യമാണ്. അതുണ്ടായിരുന്ന ഏക പ്രവാചകനാണ് ഏലിയ. ഇസ്രായേലിലെ ഏറ്റവും ദുഷ്ടനായ രാജാവിൻ്റെ നേരെ ഒറ്റയ്ക്ക് നിന്ന് വെല്ലുവിളിച്ചവനാണ് ഏലിയാവ്. ഗിലെയാദിലെ തിശ്ബ്യനായ ഏലിയാവ് അന്നത്തെ ഏറ്റവും ദുഷ്ടനായ പടുകൂറ്റൻ സൈന്യങ്ങളുള്ള ശക്തിമാനായ ആഹാബ് എന്ന രാജാവിന് നേരെ ഒറ്റയ്ക്ക് നിന്ന് വെല്ലുവിളിക്കുവാനുള്ള ആത്മീയ നിലവാരം, അതേപോലെ ആ ആത്മാവിനെ ഏറ്റുവാങ്ങിയവനാണ് യോഹന്നാൻ സ്നാപകൻ. അതുകൊണ്ട് ഹെരോദാവിൻ്റെ മുഖത്ത് നോക്കി യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, നിൻ്റെ സഹോദരൻ്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്നത് തെറ്റാണ്. ഇതൊരു രാജാവിൻ്റെ മുഖത്ത് നോക്കി പറയുവാനുള്ള ചങ്കൂറ്റം. ആ ശബ്ദം യോഹന്നാന് ലഭിച്ചതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, യോഹന്നാൻ മരുഭൂമിയിൽ ജീവിച്ച് ആത്മീയ തീഷ്ണത വർദ്ധിപ്പിച്ച ഒരു പുരുഷനായിരുന്നു. മാത്രമല്ല, മാതൃഗർഭം മുതലേ പരിശുദ്ധാത്മാവാകുന്ന ആയുധമണിഞ്ഞവനാണ്.
പരിശുദ്ധാത്മാവ് ആരാകുന്നുവോ അവൻ്റെ മാതാവ് എലിസബത്തിനെ സന്ദർശിക്കുവാൻ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാ വ്യാപാരം ഉണ്ടാകുകയും തൽഫലമായി യോഹന്നാനിലേക്ക് ഗർഭത്തിൽ വെച്ച് തന്നെ പിള്ളയിന്മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചു. പിള്ള ഗർഭത്തിൽ വെച്ച് തന്നെ കുതിച്ചു ചാടി. സന്തോഷ നിർവൃതിയിൽ സക്കറിയാവും അതുപോലെ തന്നെ ഏലിശുബായും പരിശുദ്ധ മാതാവും എല്ലാവരും അവിടെ ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഇറക്കത്തെ കാണുകയും ഉയരത്തിൽ നിന്നുള്ള പിതാവിൻ്റെ അരുളപ്പാടിനെ കേൾക്കുകയും ലോകരക്ഷകൻ്റെ ശിരസിൽ നിൻ്റെ വലതുകൈ വയ്ക്കുകയും ചെയ്തതുകൊണ്ട് നീ ഭാഗ്യവാനാകുന്നു. കർത്താവിൻ്റെ തലമേൽ കൈവയ്ക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. നീ എൻ്റെ തലമേലാണ് കൈവയ്ക്കേണ്ടതെന്ന് യോഹന്നാൻ സ്നാപകൻ പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, സർവ്വനീതിയും നിവൃത്തിയാകേണ്ടതിന് ഇപ്പോൾ സമ്മതിക്കുക, തൽക്കാലത്തേക്ക് നീ സമ്മതിക്കുക. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ച് ഗർഭത്തിൽ വെച്ച് തന്നെ ഈ ശബ്ദം ഉടലെടുത്തു. രണ്ടാമത്തെ പ്രധാന കാരണമെന്ന് പറയുന്നത് യോഹന്നാൻ സ്നാപകൻ്റെ മാതാപിതാക്കളായ എലിസബത്തിൻ്റെയും സക്കറിയായുടെയും ആത്മീയ തീഷ്ണതയാണ്. ആ തീഷ്ണതയിൽ ദൂതൻ കൊടുത്ത ശിക്ഷണ നടപടി ഒരനുഗ്രഹമായി മാറി. ആ ശിക്ഷണ നടപടി സക്കറിയായുടെ മൗനമായിരുന്നു. അവൻ മൗനിയായിപ്പോയി. അതൊരു വ്രതമായി മാറി. ആ വ്രതം ശബ്ദമായി മാറി. മൗനം ശബ്ദമായി മാറി. സക്കറിയായുടെ ദീർഘനാളത്തെ ധൂപാർപ്പണവും എലിസബത്തിന്റെ കണ്ണുനീരും മക്കളില്ലാത്തതിൻ്റെ പേരിൽ അനേക നാൾ മറ്റുള്ളവരാൽ നിന്ന് സഹിച്ച് ജീവിച്ച എലിസബത്തിന്റെ ജീവിത രീതിയും അതുപോലെ തന്നെ സക്രിയായ്ക്കുണ്ടായ മൗനവും വലിയ ആത്മീയ സ്രോതസ്സായിട്ട് മാറി. ഇത് ഏലിയാവിൻ്റെ ആത്മാവുള്ള ശബ്ദമായി മാറി. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാവിത്. കാരണം എസീൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് മരുഭൂമിയിൽ ആത്മീയ തീഷ്ണതയിൽ മെനയപ്പെട്ടവരായിരുന്നു. അതുകൊണ്ടാണ് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം എന്ന് പറയുന്നത്. ആ ശബ്ദത്തെപ്പറ്റി പിതാക്കന്മാർ വളരെ വിശദമായിട്ട് മനോഹരമായി സദറായിൽ വർണ്ണിച്ചിട്ടുണ്ട്. ആ വർണ്ണന നമുക്കൊന്ന് ധ്യാനിക്കാം. അതിപ്രകാരമാണ്: സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരിൽ ആരും നിന്നെപ്പോലെ വലിയവനുണ്ടായിട്ടില്ല. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് കർത്താവ് പറയുന്നുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും ഉണ്ടായിട്ടില്ല, എന്നാൽ സ്വർഗരാജ്യത്തിൽ ചെറിയവനോ അവനിലും വലിയവൻ. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, യോഹന്നാൻ സ്നാപകൻ ന്യായപ്രമാണത്തിൻ്റെ അവസാനത്തെ കണ്ണിയാണ്. ന്യായപ്രമാണവും പ്രവാചകന്മാരും കാണുവാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അവർക്ക് ലഭിക്കാതെ പോയി, കാണുവാൻ സാധിക്കാതെ പോയി. അത് കർത്താവ് തന്നെ പുതിയ നിയമ ഇസ്രായേലിനോട് പറയുന്നുണ്ട്. അവർ കാണുവാൻ കൊതിച്ചിട്ടും കാണാത്തത് നിങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഭക്ഷിക്കുവാൻ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യം അവർക്ക് കിട്ടിയില്ല, പക്ഷേ നിങ്ങൾക്കത് കിട്ടുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ വരെ കർത്താവിൻ്റെ തിരുശരീര രക്തം ആരും ഭക്ഷിച്ചിട്ടില്ല. എന്നാൽ പുതിയ നിയമ ഇസ്രായേലിന് ദൈവം തൻ്റെ ശരീരവും രക്തവും വിഭാഗിച്ചു കൊടുത്തിരിക്കുന്നു. മഹാഭാഗ്യമുള്ള പുതിയ ഇസ്രായേൽ മനസ്സിലാക്കണം, യോഹന്നാൻ സ്നാപകനേക്കാൾ ഭാഗ്യമുള്ളവരാണ് നമ്മളെല്ലാവരും എന്ന്. പക്ഷേ അതിൻ്റെ തീക്ഷ്ണത ആർ മനസ്സിലാക്കിയിട്ടുണ്ട്? അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരാരും യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനായിട്ട് ഇല്ല. എന്നാൽ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ. ഇത് വലിപ്പച്ചെറുപ്പത്തിൻ്റെ കാര്യമല്ല, ഭാഗ്യാവസ്ഥയുടെ കാര്യമാണ്. എങ്കിലും യോഹന്നാൻ സ്നാപകൻ്റെ ആ വലിയ ശബ്ദത്തെപ്പറ്റി പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്, പ്രാർത്ഥനയോടെ ധ്യാനിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: സ്വർഗരാജ്യത്തെ പ്രസംഗിച്ച ശബ്ദം ഇവനാകുന്നു. രക്ഷാകര കൽപ്പനകളെ കാത്ത് അനശ്വര ഭാഗ്യത്തെ വരിച്ച ശബ്ദം ഇവനാകുന്നു. പരിശുദ്ധ സഭയ്ക്ക് സഹായങ്ങൾ അതിനാൽ സിദ്ധിക്കുകയും കൊടുങ്കാറ്റിൽ നിന്നും അതിനാൽ അത് രക്ഷപ്പെടുകയും ചെയ്തു എന്ന് സ്ഥാപിത ശബ്ദം ഇവനാകുന്നു. പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശ നിമിത്തം ദൈവിക ശ്രേഷ്ഠത നിറഞ്ഞ സാക്ഷ്യം വഹിച്ച ശബ്ദം ഇവനാകുന്നു. ദൈവിക തോട്ടത്തിൽ വേല ചെയ്ത് തന്നെ മാതൃകയാക്കാൻ ഉത്തമ വേലക്കാർക്ക് വഴിയൊരുക്കിയ ശബ്ദം ഇവനാകുന്നു. തൻ്റെ പ്രസംഗകനാവാൻ മാതൃഗർഭം മുതലേ തൻ്റെ കർത്താവിൻ്റെ ഹിതത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ശബ്ദം ഇവനാകുന്നു. ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവത്തിന് വഴിയൊരുക്കുവീനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം ഇവനാകുന്നു. ദൈവത്തിൻ്റെ സത്യമാർഗത്തിൽ ഭക്തി വൈരാഗ്യം പ്രദർശിപ്പിച്ച് രക്തസാക്ഷ്യ മാർഗത്തിൽ ആദ്യമേ ഗമിച്ച ശബ്ദം ഇവനാകുന്നു. നന്മകൾ എത്തിപ്പോകാത്ത ലോകത്തിനു വേണ്ടി ഈ അനിത്യ ലോകത്തെയും അതിലെ മോദങ്ങളെയും ത്യജിച്ച ശബ്ദം ഇവനാകുന്നു. അവൻ്റെ ജീവിതം വിസ്മയനീയവും ശ്രേഷ്ഠത മഹത്തരവും ഓർമ്മ ആദരണീയവും പരിശുദ്ധവുമാകുന്നു. യോഹന്നാൻ്റെ ശബ്ദത്തെപ്പറ്റി പിതാക്കന്മാർ വളരെ ശ്രേഷ്ഠമായിട്ട് വർണ്ണിക്കുകയാണ്. നമുക്ക് കർത്താവിന് വേണ്ടി ഒരു ശബ്ദമാകുവാൻ സാധിക്കുമോ? പക്ഷേ ആ ശബ്ദമാകുന്നതിന് മുമ്പ് നമുക്ക് പിന്നിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മളുടെ ശബ്ദത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് നിറയ്ക്കുവാനും ഒരു ആത്മീയ സംഘം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണം. അത് കർത്താവ് കരുതിക്കൊള്ളും. യിരെമ്യാവ് പതിനഞ്ചിൻ്റെ പത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നീ അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായി പോലെയാകുമെന്നാണ്. നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായി പോലെ ആകുമെന്നാണ്. അതായത് കർത്താവിൻ്റെ ശബ്ദമായിട്ട് നമ്മൾ മാറുമെന്ന്, അതായത് വചനം നമ്മളിൽ നിറയും എന്ന്. സങ്കീർത്തനം എഴുപത്തൊന്നിൻ്റെ എട്ടിൽ പറയുന്നുണ്ട്, എൻ്റെ വായ് നിൻ്റെ സ്തുതി കൊണ്ടും ഇടവിടാതെ നിൻ്റെ പ്രശംസ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് കാതോർത്തിട്ട് നമുക്ക് അവൻ്റെ ശബ്ദമായി മാറാം. അവൻ്റെ വചനത്തെ നമുക്ക് പ്രസവിക്കാം. ജഡശരീരത്തെ ഉള്ളിലാക്കി വചനത്തെ പ്രസവിക്കാം. മാതാവ് വചനത്തെ ഉള്ളിലാക്കി കർത്താവെന്ന മാനുഷിക അവതാര ജഡത്തെ പ്രസവിച്ചെങ്കിൽ അവനാ ജഡം വിഭജിച്ച് നമുക്ക് തന്നിരിക്കുന്നു. നമ്മളതകത്താക്കിയിട്ട് വചനത്തെ പ്രസവിക്കാം, അവൻ്റെ ശബ്ദമായി മാറാം. ദൈവം നിങ്ങളെല്ലാവരെയും ഈ ദിവസം അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കുമാറാകട്ടെ. ആമീൻ.